നമസ്കാരം. ആളുകൾ പുതിയ ഫൈവ് ജി സ്മാർട്ട് ഫോണുകളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും കുറഞ്ഞ വില വാഗ്ദാനം ചെയ്തുകൊണ്ട് ഫോർ ജി സ്മാർട്ട് ഫോൺ വിപണിയിൽ എത്തുന്നുണ്ട്. ഫീച്ചറുകളേക്കാൾ വിലയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഉപയോക്താക്കൾ വിലക്കുറവ് കണ്ട് ഈ ഫോർ ജി ഫോണുകളുടെ പിന്നാലെ പോകാറുമുണ്ട്. എന്നാൽ ഫോർ ജി ഫോണുകളുടെ വിലയോട് മത്സരിക്കുന്ന വിധത്തിൽ വൻ ഡിസ്കൗണ്ട് ഇപ്പോൾ ഒരു ഫൈവ് ജി സ്മാർട്ട് ഫോൺ ആമസോണിൽ വിൽപ്പനയ്ക്കുണ്ട്. ബജറ്റ് ഫൈവ് ജി ഫോൺ സെഗ്മെന്റിൽ ലാവ കഴിഞ്ഞ വർഷം അവതരിപ്പിച്ച lava blaze two five G ആണ് ആ സ്മാർട്ട് ഫോൺ. ലോഞ്ച് ചെയ്ത സമയത്ത് തന്നെ lava blaze two five G Indian smart phone വിപണിയുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. കാരണം യാതൊരു ബാങ്ക് ഡിസ്കൗണ്ടിന്റെയും പിൻബലമില്ലാതെ തന്നെ പതിനായിരം രൂപയിൽ താഴെ ബജറ്റിൽ സ്വന്തമാക്കാം എന്നതായിരുന്നു ഈ ലാവ ഫൈവ് ജി ഫോണിന്റെ പ്രത്യേകത. ഇതിനുശേഷവും ലാവ നിരവധി ഫൈവ് ജി സ്മാർട്ട് ഫോണുകൾ ബജറ്റ് വിലയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ലാവയുടെ മറ്റു പുതിയ ഫൈവ് ജി ഫോണുകളോടൊപ്പം തന്നെ വാങ്ങാൻ പരിഗണിക്കാവുന്ന വിധത്തിൽ ആകർഷകമായ ഡിസ്കൗണ്ട് വാഗ്ദാനം ചെയ്യുന്നു എന്നതാണ് lava blaze two five ജിയെ വീണ്ടും ചർച്ചകളിലേക്ക് എത്തിക്കുന്നത്. ലോഞ്ച് ചെയ്യുന്ന സമയത്ത് lava blaze two five ജിയുടെ four G B RAM plus sixty four G B storage അടങ്ങുന്ന അടിസ്ഥാന മോഡലിന് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയായിരുന്നു വില. അടിസ്ഥാന മോഡൽ കൂടാതെ six G B RAM plus one twenty eight G B storage വേരിയന്റിലും lava blaze two five G വിൽപ്പനയ്ക്ക് എത്തിയിരുന്നു. ഇപ്പോൾ ഈ ഫോണ് ഡിസ്കൗണ്ട് വിലയിൽ ആമസോണിൽ ലിസ്റ്റ് ചെയ്തിരിക്കുകയാണ്. Lava blaze two five G അടിസ്ഥാന മോഡൽ ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വിലയിലാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. വിവിധ ബാങ്ക് ഡിസ്കൗണ്ടുകളും lava blaze two five ജിക്ക് ആമസോൺ ലഭ്യമാക്കിയിട്ടുണ്ട്. അതിൽ ആയിരം രൂപ ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ടും lava blaze two five G വാങ്ങാനുള്ള ബാങ്ക് ഓഫറും ലഭ്യമാണ്. ഇത് പ്രയോജനപ്പെടുത്തിയാൽ എണ്ണായിരത്തി ഇരുന്നൂറ് രൂപയിൽ താഴെ വിലയിൽ lava blaze two five G സ്വന്തമാക്കാൻ ഉപയോക്താക്കൾക്ക് സാധിക്കും. lava blaze two five ജിയുടെ പ്രധാന ഫീച്ചറുകൾ നോക്കാം. നയൻറ്റി ഹെർട്സ് റിഫ്രഷ് റേറ്റ് ഉള്ള six point five six inch H D plus two point five D curved screen, octacore MediaTek Dimensity six thousand twenty chipset, six G B വരെ റാം, വെർച്വൽ റാം ഫീച്ചർ വഴി ഉപയോഗിക്കാത്ത സ്റ്റോറേജ് ഉപയോഗിച്ച് റാം ട്വൽവ് ജി ബി വരെ വികസിപ്പിക്കാനുള്ള സൗകര്യം എന്നിവയും ഇതിലുണ്ട്. lava blaze two five ജിയിൽ ഡ്യുവൽ റിയർ ക്യാമറ സജ്ജീകരണമാണ് നൽകിയിട്ടുള്ളത്. അതിൽ ഫിഫ്റ്റി മെഗാ പിക്സൽ പ്രൈമറി സെൻസറും zero point zero eight mega pixel secondary ക്യാമറയും എൽ ഇ ഡി ഫ്ലാഷും ഇടം പിടിച്ചിട്ടുണ്ട്. സെൽഫികൾക്കും വീഡിയോ ചാറ്റുകൾക്കുമായി സ്ക്രീൻ ഫ്ലാഷോട് കൂടിയ എയ്റ്റ് മെഗാ പിക്സൽ ഫ്രണ്ട് ക്യാമറയുമുണ്ട്. Side mounted finger print sensor ഇതിൽ നൽകിയിട്ടുണ്ട്. Dual SIM, five G, four G, Bluetooth, F M radio, WiFi, three point five M M audio jack, U S B type C port, accelerometer, ambient light sensor, magnetometer, proximity sensor, eighty watt charging പിന്തുണയുള്ള five thousand M A H battery എന്നിവയാണ് lava blaze two five ജിയിലെ മറ്റ് പ്രധാന ഫീച്ചറുകൾ. Glass black, glass blue, glass lavender colour ഓപ്ഷനുകളിൽ ഈ ഫോൺ വാങ്ങാനാകും.